മക്കളെ,
ഓ
അമ്മ.
മക്കളെ വിളിച്ചപ്പോ ആവ ഇറങ്ങിയിരുന്നു.
ഓക്കെ,
നമസ്കാരം.
നമസ്കാരം കൂട്ടുകാരെ. Shaleena Teacher nithyathi നൃത്ത നാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടെന്തോ 6 പ്രതിമകളോ, പക്ഷെ നല്ല രസമുണ്ട് കേട്ടാ.
കൊള്ളാമോ?
സ്ഥിരം മറ്റേ ഡ്രസ്സിൽ കണ്ടിട്ട് വ്യത്യസ്തമായിട്ട് കണ്ടപ്പോൾ കൊള്ളാം കൊള്ളാം കൊള്ളാം.
അല്ലേലും നമ്മള് സുന്ദരികളല്ലേ ചേച്ചി?
മീനാക്ഷിക്കുട്ടി, പാവക്കുട്ടി.
സുന്ദരികളായതുകൊണ്ട് ഏതിട്ടാലും ചേരും.
ആ പിന്നെ അനാമിക മോള് കറക്റ്റ് ഹിന്ദിക്കാരി.
ബംഗാളി.
ആ ഓക്കെ. ജനമോളെ എനിക്ക് പ്രവചിക്കാൻ കഴിയുന്നില്ല, പ്രവചിക്കാനല്ല പറയാൻ കഴിയുന്നില്ല.
ഇവിടം വരെ ഗുജറാത്തി, ഇതിന്റെ അപ്പുറത്ത് എന്താണെന്ന്
മാലാക മാലാക മാലാക.
ആ നമ്മുടെ അഭിരാമി മോള് മലയാളിയായ ഹിന്ദിക്കാരി.
മാല. ഓ,
അതെ,
അയ്യോ, ആ സിദ്ധിയുടെ കൊള്ളാം കേട്ടോ.
ഞാനാ
രാജസ്ഥാനിൽ നിന്ന് ഇപ്പൊ അങ്ങോട്ട് ഇറക്കുമതി ചെയ്തു.
ഇവിടെ കൊടം തൂക്കിക്കൊണ്ട് പോണ ആളുണ്ടല്ലോ ഇങ്ങനെ.
മറ്റേ ഇല്ല രാജാ രവിവർമ്മേന്റെ പടത്തിലൊക്കെ കുടവും കൊണ്ടിരിക്കുക.
ആ രാജസ്ഥാനിലെ
അത് നിന്നെ എനിക്ക് ഈ സൈഡ്.
അതേ, അത് പകർത്തി വെച്ചല്ലേ എന്നെ.
ഇല്ല ഇല്ല,
ശ്രീലക്ഷ്മി, ശ്രീലക്ഷ്മി ആ നമ്മുടെ അഭിരാമിയെ പറഞ്ഞ കണക്ക് മലയാളി ലേറ്റസ്റ്റ് ഹിന്ദിക്കാരിയായിട്ട് എത്തി.
അഭിരാമി ഇവിടെ ഇരുന്ന് അങ്ങോട്ട് നോക്കുന്നതിന്
ആ ഓക്കെ, ആ ഓക്കെ.
അഭിരാമി ഇവിടെ അങ്ങോട്ട് നോക്കും, ഞാൻ ഇവിടെ നിൽക്കും.
അപ്പൊ നമ്മള് ദീപാവലിയായിട്ട് നമ്മുടെ കൂട്ടുകാർക്കെല്ലാം ചേർന്ന് നിന്ന മക്കളെ ഒരു ഒറ്റ ടേക്കിലായിട്ട് കറക്റ്റ് 30 മിനിറ്റ് സമയം അല്ലേ? പക്ഷെ 30 മിനിറ്റ് സമയത്ത് ശരിക്കും പുകഴ്ത്തി പറയുന്നതല്ല, നിങ്ങളത് കറക്റ്റായിട്ട് ചെയ്യുമെങ്കിൽ വളരെ വലിയൊരു യജ്ഞമാണ് 30 മിനിറ്റ് സമയം കൊണ്ട് ഈ ഒരു ഡാൻസിന്റെ കൊറിയോഗ്രാഫി. അപ്പൊ ഡോലാരെ ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. ലില്ലി മാറുമോളെ, ലില്ലി നിങ്ങളെ കാണാൻ വന്നേ. അപ്പൊ നമ്മുടെ കൂട്ടുകാർക്ക് മുന്നിൽ നന്നായിട്ട് ഒരു ടേക്കിലായിട്ട് ഈ ഡാൻസ് ഒന്ന് ചെയ്യാം.
അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഓക്കെ
ഓക്കെ, കോൺഫിഡന്റ് ആണ്.
ഓക്കെ,
അഥവാ തെറ്റിപ്പോയാൽ
ആണ്. അല്ല,
പേടിയുണ്ട്, പിന്നെ നമ്മൾ ചെയ്യണമല്ലോ.
ആ നല്ല ടെൻഷൻ ഉണ്ടാ?
ലില്ലി സൺബാത്തിന് വന്ന് കിടന്ന്
ഓ ടെൻഷൻ ഉണ്ട്.
ടെൻഷൻ ഉണ്ട്.
ലില്ലി വീഡിയോക്ക് വേണ്ടി വന്ന
ആ അനാമിക മോക്ക് ടെൻഷൻ ഉണ്ടോ?
സൺബാത്ത്. കൊഴപ്പില്ല.
ആ
അവളെല്ലാം കളിക്കുമല്ലോ ചേച്ചി.
അല്ല പറയൊന്നും
ആ മയക്ക മയക്ക അടുത്ത്.
അത് ആദ്യമേ ഇങ്ങനെ അയ്യോ പേടിയാവുന്ന ടെൻഷൻ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവളാണ് ഏറ്റവും നന്നായിട്ട് ചെയ്തിട്ടുള്ളത്.
അങ്ങ് അഭിനയിച്ച് അങ്ങ് തള്ളും.
ശ്രീലക്ഷ്മി എന്താ ഒളിച്ചിരിക്കുന്നത്?
പഠിപ്പിയാണ്, ഞങ്ങളുടെ കൂട്ടത്തിലെ പഠിപ്പിയാണ്.
ആ
പഠിത്തത്തിന്റെ കാര്യത്തിലും ഡാൻസിന്റെ കാര്യത്തിലും അത് തന്നെ.
അതെ അതെ,
ഷോ ആ
ഒന്നും അറിഞ്ഞൂടെന്ന് പറയുകയും ചെയ്യും, എല്ലാം ചെയ്യുകയും ചെയ്യും.
എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സും എല്ലാം ഇത് കാണണം. അപ്പോൾ ഇവളോ പഠിപ്പിയോ?
മാർക്ക് കാണണ SSLCയുടെ ഇഷ്ടപ്പെട്ടില്ല.
അവരൊഴിച്ച് ബാക്കി എല്ലാരും ഈ വീഡിയോ കാണുക.
ദേ മോളെ, ശ്രീലക്ഷ്മിയും ജനയും വരണ്ട് നിക്കുവാന്ന് തോന്നുന്നു കേട്ടോ.
അയ്യോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഇല്ലേ?
ഇല്ല.
ഇല്ല. എന്നിട്ടിങ്ങനെ തെറ്റിച്ചിട്ട് നിക്കാ ചേച്ചി ഒന്നൂടെ. ആ ഓക്കെ, റെഡി.
തെറ്റിച്ചിട്ട് ഒന്നൂടെ ഒരു തവണ
അപ്പൊ നമുക്ക്
ഞാൻ പേടിയില്ലാത്ത ചേച്ചി ലില്ലിയെ മാറ്റണ്ടേ?
മൈക്ക് അങ്ങോട്ട് പോകുന്നവരാരെങ്കിലും ഉണ്ടോ?
ആ ലില്ലിയെ മാറ്റണം.
ഞാൻ
മോളെ ഇതെന്താ പാട്ട് കേക്കാത്തേ?
കേക്കുന്നില്ലേ?
എന്തോ സെറ്റിങ്സ് എന്നൊക്കെ കാണിക്കുന്നു.
എടുക്കാൻ വന്ന നീ എവിടെ ഓടുന്ന?
അത് ചേച്ചി, അയ്യോ നെറ്റ് പോയോ?
ലില്ലി അങ്ങ് പോ.
അതുകൊണ്ടാണ് ടച്ച് വർക്ക് വന്നില്ലേ ചേച്ചി?
അയ്യോ ലില്ലി, ആ ലില്ലി മാറ്, ഇടി കിട്ടും.
ലില്ലി മാറ്റില്ലേ ചവിട്ട് കിട്ടും ചേച്ചി.
റെഡി.
അപ്പൊ വാവൻ ഇറങ്ങി.
മീനാക്ഷി മോള് നിന്നോ.
അയ്യോ, ഞാൻ അതിന്റെ അപ്പുറത്ത് പോണം.
ഹാപ്പി ദീപാവലി. ഓ
माथे की बिंदिया में वो है,
पलकों की निंदिया में वो है,
तेरे तो तन मन में वो है,
तेरी भी धड़कन में वो है,
चूड़ी की छन छन में वो है,
कंगन की खन खन में वो है,
चूड़ी की छन छन में वो है, कंगन की खन खन में वो
बाकी मैं घुंघरू पहन के मैं पायल, झूम के नाचूंगी, घूम के नाचूंगी। डोला रे डोला रे डोला रे डोला, डोला दिल डोला मंडोला रे डोला, डोला रे डोला रे डोला रे डोला, हाय डोला दिल डोला मंडोला रे डोला। तुमने मुझको दुनिया दे दी, मुझको अपनी हो खुशियाँ दे दी। तुमसे कभी ना होना दूर, हाँ मांग में भर लेना सिंदूर। उनकी बाहों का तुम हो फूल, मैं हूँ कदमों की बस धूल। बाकी में घुंघरू पहन के मैं पायल, बाकी में घुंघरू पहन के मैं पायल, झूम के नाचूंगी, घूम के नाचूंगी। डोला रे डोला रे डोला रे डोला, हाय डोला दिल डोला मंडोला रे डोला, डोला रे डोला रे डोला रे डोला रे डोला रे डोला, हाय डोला दिल डोला मंडोला रे डोला।
ഓക്കെ, ഇതാ മക്കളെ. അയ്യോ, ഓക്കെ. അയ്യോ, ആ അനാമിക മോള് കറങ്ങി അങ്ങ് നല്ല സ്പീഡിൽ ലാസ്റ്റ് എത്താ ഫോഴ്സ് വന്നപ്പോഴത്തേക്കല്ലേ. ആ മക്കളെ, ശരിക്കും പ്രത്യേകമായിട്ട് ഞാനൊന്ന് പ്രത്യേകം അഭിനന്ദിക്കുന്നത് വേറൊന്നുമല്ല, ഞാൻ അല്ലേ കൂടിയിരിക്കുന്നത്. ഇപ്പൊ ചിലപ്പോ ചിലരൊക്കെ നിങ്ങളെ തെറ്റിദ്ധരിച്ചേക്കാം, ചിലർ സത്യസന്ധമായിട്ട് എടുത്തേക്കാം, അതൊക്കെ ഓരോ മനുഷ്യരുടെ വിലയിരുത്തലാ. ഇത്രയും കുറഞ്ഞ സമയത്ത് ഈ ഡാൻസ് ഇങ്ങനെ കൊറിയോഗ്രാഫി ചെയ്തതിന് എൻ്റെ മക്കൾക്കെല്ലാം പ്രത്യേകമായിട്ട് എൻ്റെ വക ഒരു അഭിനന്ദനം. തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചിച്ചിരി നല്ല ടൈറ്റാണത്, ആ ഒരു പെർഫെക്ഷനിലാക്കി എടുക്കാൻ ഇത്രയെങ്കിലും ഇതപ്പോ ഞാൻ ഈ 30 മിനിറ്റിന്റെ സ്ഥാനത്ത് ഇപ്പൊ ഒരു ഈ ഡാൻസിന്റെ ഒക്കെ ഷൂട്ട് ചിലപ്പം 2-3 ആഴ്ച കൊണ്ടായിരിക്കും ചെയ്യുന്നത്. അപ്പൊ ആ സ്ഥാനത്ത് ഞാൻ ഒരു 3 മണിക്കൂർ സമയം തന്നപ്പോ ഡാൻസ് എത്ര മനോഹരമായിട്ട് വരും. എന്നാലും നമ്മുടെ കൂട്ടുകാർക്ക് നിങ്ങളെല്ലാവരും നിങ്ങളുടേതായ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പമായിട്ട് കൃത്യമായിട്ട് ആ നൃത്തം കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഇത്രയും കുറഞ്ഞ സമയത്തെ നമുക്കത് ഒക്കൂ എന്നുള്ളത് നമ്മുടെ സാഹചര്യം കൂടെയാണ് അല്ലേ? അപ്പൊ അതിലൊരുപാട് സന്തോഷം. ആ ഇനി പറഞ്ഞ അഭിപ്രായം പറഞ്ഞ എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീലക്ഷ്മി?
അയ്യോ വന്നു വന്നു.
ആ
സിദ്ധ കേറുന്ന ആ നിമിഷം വരെയും ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ഞാൻ കേറിയിട്ട് എന്താ ചെയ്യണ്ടേ.
ആ
ഞാൻ എന്നിട്ട് അനാമികയോട് ചോദിക്കും, ഞാൻ ആദ്യം കേറിയിട്ട് ഏത് സ്റ്റെപ്പാ ചെയ്യണ്ടേന്ന്.
മക്കളെ, ഒരു കാര്യം കൂടെ പറയട്ടെ, ഇവിടെ ഭാരതനടനത്തിൽ സുട്രലിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തത് നന്നായി.
നന്നായി. കറങ്ങി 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 ഉള്ള കയ്യിൽ നിന്ന് പോയതെല്ലാം ഞാൻ കറങ്ങി തീർത്തു.
എവിടെയെങ്കിലും ഒന്ന് കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ അവിടെ നിന്നങ്ങ് കറങ്ങിയാ മതി.
കറങ്ങുക.
ആ ഓക്കെ. ആ അപ്പൊ എന്നിട്ട്
കുഴപ്പമില്ലാതെ ചെയ്തെന്ന് വിശ്വസിക്കുന്നു ചേച്ചി.
ശരി മക്കളെ, എങ്ങനെ ഉണ്ടായിരുന്നു?
അതല്ലേ
ആ ആ അനാമിക മോളെ,
ചെയ്ത് ചെയ്ത് നല്ലായിരുന്നു. വല്ലാണ്ടങ്ങ് ക്ഷീണിച്ചു. ഇതിന് മാത്രം സ്റ്റെപ്പ്.
അത് ഉച്ചയാണ്. ആ പ്രത്യേകം ദേ നമ്മുടെ അനാമിക മോള് സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് ഇട്ട് തന്നെ ചെയ്തല്ലേ, സ്വയം കണ്ട് പഠിച്ച് ആ അനാമിക മോള് തന്നെ ഇട്ടിരിക്കുന്ന വസ്ത്രം അനാമിക മോള് സ്റ്റിച്ച് ചെയ്തെടുത്ത്.
അതെ, ഞങ്ങൾ എല്ലാത്തിലും അങ്ങ് എത്താൻ നോക്കും.
അതെ
ആ ഓക്കെ. ആ അപ്പൊ അതിട്ട് ഡോലാരെ ഉദ്ഘാടനം ചെയ്ത്.
അതെ.
ആ എന്നാലും നന്നായിട്ട് ചെയ്തില്ലേ
എനിക്ക് കളിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് കാല് ശരീരമൊന്നും അനങ്ങുന്നില്ല, നല്ല പാടായിരുന്നു.
മക്കളെ? സമയം എത്രയാണെന്നറിയോ? 1 മണി, 1:30 മണിയാണ്.
പക്ഷെ ആയതുകൊണ്ട് നല്ല
ഫുഡ് പോലും കഴിച്ചില്ല.
അതുമല്ല, എനിക്ക് ഇത്
ആ
ക്ഷീണിക്കും.
കൊറിയോഗ്രാഫി ചെയ്യാൻ തന്നപ്പോ തൊട്ടേ വിശന്ന് കരിയുന്നു വയറ്. അതിന്റെ കൂടെ അതെ ചേച്ചിയൊക്കെ ആഹാരം തരാതെ
അതെ, ഫുഡ് തരാതെ കളിപ്പിച്ചു.
തരാതെ കളി.
ഗാർഹിക പീഡനം.
ആ ഓക്കെ.
രാവിലെ താമസിച്ചു.
ആ
ശരിക്കും സംഭവിച്ചത് നേരെ തിരിച്ചാ.
അന്തേ
ഞങ്ങള് ചേച്ചിനെയല്ലേ പീഡിപ്പിച്ചോണ്ടിരിക്കുന്നേ.
എന്താ?
അതാ ഈ ഡാൻസ് എടുക്കും എടുക്കും ഞങ്ങളാ പറഞ്ഞത്. ചേച്ചി പറഞ്ഞു
ഇപ്പൊ
ആഹാ,
പിന്നെ രാത്രിയാവട്ടെ രാത്രിയാവട്ടെ.
മക്കളെ, ഈ നട്ടുച്ചയ്ക്ക് ചെയ്ത ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക്, വേണ്ട ഞങ്ങൾക്ക് ഇപ്പൊ ചെയ്യണം.
പക്ഷെ രാത്രിയാ നടക്കത്തില്ലെന്ന് നമുക്കറിയാം.
അതെ, അതാവുമ്പോ പിന്നെ ഡാൻസ് എല്ലാം കഴിഞ്ഞ്
കാര്യം ഇനിയിപ്പൊ എന്താ ക്ലാസ്സാ? ക്ലാസ് കഴിയുമ്പോ നിങ്ങളെ പിന്നെ
ഡാൻസ് പിന്നെ ക്ഷീണിക്കും.
പിന്നെ ഞങ്ങളും പറയും വേണു വയ്യ
ഇപ്പാകുമ്പോ നമുക്കൊരു ഇത് വന്ന്, അതെ,
ഓക്കെ.
ഊർജസ്.
അതുകൊണ്ട് കുഴപ്പമില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി മോളെ?
നന്നായിട്ട് ചെയ്ത് ചേച്ചി, തുടക്കമായിരുന്നു.
മീനാക്ഷി മോളുടെ നെഞ്ചില് സെന്ററിൽ ഒരു പൂവൊക്കെ വിരിഞ്ഞിരിക്കുന്നുണ്ട്.
അതെ, അത് അവളുടെ ഹൃദയമാണ് ഈ വിരിഞ്ഞിരിക്കുന്നത്.
ഓക്കെ. ആ
ഞാൻ ഇവിടെ കുത്തു, ഇവിടെ കൊണ്ടുവന്നേല്ലേ ചേച്ചി, പാവം വിഷമം വന്നാലും ഞാൻ പിന്നെ എടുത്താൻ കുത്തി.
മൈക്ക്.
മൈക്ക്
മൈക്ക്
ആ ഓക്കെ
വെച്ചിട്ട്
ഇവിടെ വെച്ചിട്ട് പൂവിനെ വെച്ച് സംസാരിക്കുന്നു.
ഓക്കെ.
എങ്ങനെ ഉണ്ടായിരുന്നു? ചെയ്തൊക്കെ ഇഷ്ടപ്പെട്ടോ?
നന്നായിട്ട് ചെയ്തു ചേച്ചി, അങ്ങനെ തെറ്റിയൊന്നുമില്ല.
ആ, ഒരു കൃഷ്ണ രാധയുടെ ഒക്കെ ഒരു ലുക്കിൽ ഇറങ്ങിയല്ലേ?
അതെ,
എല്ലാവർക്കും ഓരോരോ വെറൈറ്റി ലുക്കിൽ.
ഓരോരോ ഭംഗി, പലരും പല
ഞാൻ ഇന്ന് പറഞ്ഞ് നമ്മൾ ഒരു ഡാൻസിനും ഒരു പാട്ടിനുമാണ് റെഡി ആയിട്ട് ഇറങ്ങുന്നേ.
ആ,
പക്ഷേ പല രീതിയിലായിരിക്കും എല്ലാം.
നമ്മളേതായ അല്ല, പലരും അവരുടേതായ സിഗ്നേച്ചർ കൂടെ കൊടുത്ത് ചേച്ചി ഇങ്ങനെ പറയും പാവാടുപ്പ് ധാവണി എന്ന രീതി.
ചെയ്തു.
പക്ഷെ പലരും പല രീതിക്ക് ഒരുങ്ങി പല രീതിക്ക് ഷോൾ കുത്തി എല്ലാം കൊണ്ടും നല്ല ഭംഗിയുണ്ട് എല്ലാരും കാണാനും.
ആ ആ ശരി,
അതുകൊണ്ട് ഈ നല്ല പാട്ടായിരുന്നു അവളുടെ ആ ഒരു
ഓക്കെ. ആ, അതങ്ങോട്ട് നമ്മുടെ അഭിരാമിയുടെ
അയ്യോ അയ്യോ, അത് പറയരുത്, അത് അഭിരാമിയുടെ.
സോറി അല്ല, അത് അഭിരാമിക്കുണ്ട്, എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു പാട്ട്.
എത്തിയിട്ട് പറയും. ആ, എങ്ങനെ ഉണ്ടായിരുന്നു സിദ്ധി മോളെ?
നല്ലായിരുന്നു, നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു.
ആ ആ, അത് നമ്മുടെ കൂട്ടുകാരൊക്കെ അറിയിക്കും.
ഈ കുറഞ്ഞ സമയത്തിൻ്റെതായിട്ടുള്ള ഒരിത്, കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തതല്ലേ, അപ്പം അതിൻ്റെ ഒരു ഇത് നല്ലായിരുന്നു.
ഏ ആ, തീർച്ചയായിട്ടും, ഉറപ്പ്. ആ ആ, നല്ലായിരുന്നു.
ഈ പാട്ട് വലിയ ഇഷ്ടമാണ്.
സിദ്ധിമോളുടെ അമ്മയുടെ ഡ്രസ്സാണ് അടിച്ചു മാറ്റി ഇട്ടേക്കുന്നത് കേട്ടോ.
അതെ, അല്ല, ബ്ലൗസ് എൻ്റെ അമ്മൂമ്മയുടെയാണ്, പാവാട അമ്മയുടേത്, ഷോൾ അമ്മയുടേത്, കമ്മല് കുഞ്ഞ തന്നത്, മാല അമ്മയുടേത്, എല്ലാം
ഓരോരുത്തരത്. സിദ്ധിമോൾ. ആ, ഓ നോ, സിദ്ധിമോൾ.
സ്വന്തമായിട്ടൊന്നുമില്ല.
സ്വന്തമായിട്ടൊന്നുമില്ല, ഞാനേ ഉള്ളൂ.
ഓക്കെ. ആ, എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ?
നല്ലയായിരുന്നു.
ആ,
ഞാൻ നന്നായിട്ട് കളിച്ചു. നിങ്ങളെന്താ പറയാത്ത പറ.
എനിക്ക് വയ്യ.
ഞാൻ നല്ലതായിട്ട് കളിച്ചു.
സൂപ്പറായിരുന്നു.
ആ,
പിന്നെ എങ്ങനെയുണ്ട് എന്റെ ഷോള്? ഞാൻ തന്നെ കണ്ടുപിടിച്ച്. ഞാൻ
ഇത് പണ്ടൊക്കെ നമ്മുടെ അവിടെ ഈ ഒട്ടത്തിമാര് കുഞ്ഞുങ്ങളെ തൂക്കിക്കൊണ്ടുവരത്തില്ല ഒരു സാധനം അല്ലേ മക്കളെ?
മറ്റേ അത് തന്നെ അത് തന്നെ അത് തന്നെ.
പക്ഷെ അങ്ങനല്ല, അല്ലല്ല, പക്ഷെ അത് വെറൈറ്റി ആയിട്ട് ഇട്ടപ്പോ ഒരു പ്രത്യേക ഭംഗി അല്ലേ, ഒരു സൗന്ദര്യമുണ്ട്.
ആ ആ അത് പ്രത്യേകതരം ഭംഗി. അതെ അതെ.
നിന്നെ ഇതിനു വേണ്ടിയിട്ടാണ് ചേച്ചി പ്രോത്സാഹിപ്പിച്ചത്.
നമുക്കിവിടെ കുട്ടികളെയൊക്കെ തൂക്കിയിടാം സൈഡിൽ.
എന്നാലും ചേച്ചി അതിന്റെ ഇടയിൽ കൂടി ഇങ്ങനെ ഒട്ടത്തി എന്ന് വിളിച്ചത് കളിയാക്കിയല്ലേ?
നിനക്ക് ഇവിടെ കുട്ടികളെ തൂക്കിയിടാൻ,
അയ്യോ അങ്ങനല്ല, അവരുടെ ആ വസ്ത്രധാരണമല്ലേ നല്ലതാണ്.
നല്ലത്. ആ അതെ അതെ. ആ
അതെ, അവരുടെ പ്രചോദനം.
അതെ, തീർച്ചയായിട്ടും ഒരു കലാകാരി ഏത് രീതിയിലും വസ്ത്രം ധരിക്കാൻ മാന്യമായിട്ട് തയ്യാറായിരിക്കണം.
അതെ, ഇതാ ഇവിടെ ഒരു കൊച്ചിനെ എടുത്തിട്ടുണ്ട് നടന്നാ മതി.
ഓക്കെ.
ഓ അതെ.
നിമ്മീനെ അല്ല
അല്ല, ഇവിടെ ഇങ്ങനെ കുട്ടികളെ തൂക്കിയിടത്തില്ല. ഇനി അതിന് വേറെന്തെങ്കിലും പേര് പറയോ?
കുഴപ്പമില്ല.
നമ്മുടെയൊക്കെ നാട്ടിൽ അങ്ങനെ പറയുമായിരുന്നു.
ആ
ആ
കങ്കാരുവിനുള്ള സഞ്ചി കണക്ക് ജനിക്കൊരു സഞ്ചി.
ആ, അതെ, കങ്കാരുവിനൊരു സഞ്ചി കണക്ക് സൈഡിലൊരു സഞ്ചി.
അതെ.
പക്ഷെ വെറൈറ്റി ആയിട്ടുണ്ട് ജനമോളെ, വെളുത്ത പൂവൊക്കെ ആയിട്ട് കൊള്ളാം.
അതെ അതെ. ആ കൊള്ളാം.
ആ, എങ്ങനെയുണ്ടായിരുന്നു അഭിരാമി മോളെ പാട്ട്?
പാട്ട് നല്ലായിരുന്നു,
നല്ലായിരുന്നു.
ഓക്കെ. ആ
നല്ല പാട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്.
ആ, ഓക്കെ.
എന്റെ ഫേവറേറ്റ്.
അതെ, ആ ഇഷ്ടപ്പെട്ട ചേച്ചി.
ഡാൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടോ? ആ
ഞാൻ എപ്പോഴും ഈ ഡാൻസ് എൻ്റെ വീഡിയോ കാണുമ്പോൾ ഞാനിങ്ങനെ എക്സ്പ്രഷൻ നോക്കും. അപ്പൊ ഞാൻ വിചാരിക്കും ഞാൻ ഭയങ്കര ക്യൂട്ടായിട്ടാണ് ഇരുന്നത്, പക്ഷെ അതിനകത്ത് എന്തെന്റെ ഫേസ് ഒരുമാതിരി.
ആ,
എക്സാമ്പിൾ കാണിച്ചു കൊടുത്തേ അഭിരാമി.
ഒന്ന് കാണിച്ചു കൊടുക്ക്.
അഭിരാമി മോൾ എപ്പോഴും വാ തുറക്കും കേട്ടോ.
കാണിക്കേ അഭിരാമി, കാണിക്കേ ഇതിന്റെ അകത്ത്.
ഞാൻ നേരത്തെ ഒരു എക്സ്പ്രഷൻ ഇട്ട് ഇങ്ങനെ
ഈ മൈക്ക് എന്തിനാ വിളിച്ചേക്കുന്നത്?
ആ ഞാൻ
ആ,
ഞാനിങ്ങനെ ഒരു നേരത്തെ ഒരു എക്സ്പ്രഷൻ ഇട്ട ഇങ്ങനെ ഇട്ടോണ്ട് പോയി, പക്ഷെ വീഡിയോ വരുമ്പോ ഇങ്ങനെ കാണുന്നത്.
ഓക്കെ, അത് തീർച്ചയായിട്ടും.
അത് പറഞ്ഞ പിന്നെ നമ്മൾ കളിയാക്കി.
അപ്പൊ എന്തായാലും കുറച്ചുപേര് ഇച്ചിരി ഓവറൊക്കെ ആണെന്ന് അതൊക്കെ അല്ലേ ഭാരതം എന്ന് പറയുന്ന ഒരു ലേശം ഓവറാണല്ലോ.
ഓവറാണ്.
അതെ.
ഓവറായാലേ എല്ലാരും ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കൂ.
ആ,
അതെ.
അതെ അതെ.
നമ്മളെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കൊക്കെ ആ ഓറിച്ചിരി ഇഷ്ടമായിരിക്കും അല്ലേ
അതുകൊണ്ടാണ് നമ്മൾ എല്ലാരും ഓവറാവുന്നത്.
അതെ അതെ.
എന്ന് നമുക്ക് വിശ്വസിക്കാം.
അതെ.
ശരി, അപ്പൊ ഇനി എല്ലാവർക്കും ഒരു ഹാപ്പി ദീപാവലി പറഞ്ഞോ.
എല്ലാവർക്കും ഹാപ്പി deepawali.
എല്ലാവർക്കും ഹാപ്പി deepawali.
എന്നാലും കുഴപ്പമില്ല. അരമണിക്കൂർ സമയത്ത് നമ്മൾ ഈ ഒരു ഡാൻസ് നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി ചെയ്തു. അപ്പൊ ഇനി നല്ലൊരു ഡാൻസ് ആയിട്ട് നമ്മുടെ ഡാൻസ് സ്പോൺസർ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്യുക.
അതെ.
നമ്മുടെ നിങ്ങൾ പറയുന്ന നൃത്തം നമ്മൾ അവർ പറയുന്ന രീതിയിലായിട്ട് ചെയ്തു തരും അല്ലേ?
അതേ രീതിയിൽ ചെയ്തു.
കാര്യം നമ്മുടെ നൃത്തം നമ്മുടെ പ്രൊഫഷൻ ആണ്.
അതെ.
അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം. Okay, ready. അപ്പൊ നല്ലൊരു ടാറ്റ പറഞ്ഞോ.
ടാറ്റ.
ഓക്കെ.
നല്ലൊരു ടാറ്റ ഇത് പേപ്പർ, നല്ലൊരു ടാറ്റ.
ഫോട്ടോ എടുക്കണ്ടേ?
ചേച്ചി.
നല്ല ടാറ്റ.
ഓ സരിഗമ പദനിസ
അതിനി മക്കളെ ഫുഡ് നിങ്ങൾ ആകെ ടയേർഡായില്ലേ?
ഹലോ.
സനിതപ മകരിസ സനിതപ മകരിസ സനിതപ മക.
സരിഗമപ സരിഗമ പദനിസ.